PAVARATTY പഞ്ചായത്തിലെ മുഖ്യ ജലസ്രോതസ്സുകളിലൊന്നായ കോഴിത്തോട് സംരക്ഷണത്തിന് 20 ലക്ഷം രൂപ അനുവദിച്ചതായി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കാനാണ് തുക. വിളക്കാട്ടുപാടത്തുനിന്ന് ആരംഭിച്ച് PAVARATTY, എളവള്ളി, മുല്ലശ്ശേരി പഞ്ചായത്തുകളിലൂടെ ഒഴുകി മുല്ലശ്ശേരി കനാലിൽ ചെന്ന് ചേരുന്ന കോഴിത്തോടിന്റെ വയനാടൻ തറയ്ക്ക് വടക്കുള്ള ഭാഗം നാശത്തിന്റെ വക്കിലാണ്. സംരക്ഷണ ഭിത്തിയില്ലാതെ തീരം ഇടിഞ്ഞ നിലയിലായി. പാഴ്മരങ്ങളും പുല്ലുകളും മാലിന്യങ്ങളും നിറഞ്ഞ് ഒഴുക്കും തടസ്സപ്പെടുന്നു. മഴക്കാലത്ത് പലയിടങ്ങളിലും വെള്ളം കയറുന്ന സ്ഥിതിയാണ്. പൊതുപ്രവർത്തകനും കേരള കോൺഗ്രസ് IT cell ജില്ലാ കൺവീനറുമായ സാംസൺ ചിരിയങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ കോഴിത്തോട് സംരക്ഷിക്കാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് തുക അനുവദിച്ച് ഉത്തരവായത്.
മണലൂർ നിയോജകമണ്ഡലം PAVARATTY പഞ്ചായത്തിലെ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കോഴിത്തോടിൻ്റെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹം നാട്ടുകാരുടെ ഇവിടെ സാധിച്ചിരിക്കുകയാണ്. ഒരുപാട് ദുരന്തങ്ങൾ ഈ വഴിയിലൂടെ കടന്നു പോകുന്ന, മഴക്കാലത്തൊക്കെ കടന്നു പോകുന്ന ആളുകൾക്ക് ഈ കോഴിത്തോടിൻ്റെ അതിർത്തിയില്ലാത്തതിനാൽ, ഭിത്തി നിർമ്മിക്കാത്തതിനാൽ അതിൽപ്പെട്ട് ആളുകൾ അപകടത്തിൽപ്പെടുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല കാരണങ്ങളായിട്ട് വാർഡ് മെമ്പറായിട്ട് സംസാരിക്കുകയും ചെയ്തതിൻ്റെ ഇതിൽ ഒരു മറുപടിയും ഇല്ലാതായപ്പോൾ നമ്മൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജില്ലാ IT secretary എന്ന നിലയ്ക്ക് മന്ത്രി റോഷിയുമായി സംസാരിക്കുകയും മന്ത്രിയുടെയും നമ്മുടെ മണലൂർ നിയോജകമണ്ഡലം MLA Murali പെരുനെല്ലിയുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമായും ഈ കോഴിത്തോടിനെ ചില ഭാഗങ്ങൾ നിർമ്മിക്കാനുള്ള, കെട്ടി സംരക്ഷിക്കുവാനുള്ള ഒരു ഫണ്ട് മന്ത്രി നേരിട്ട് നമുക്ക് 20 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം അറിയിക്കുകയാണ്. ഇതിനോടൊപ്പം നിന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ പഴയകാലത്ത് അയൽ സെബാസ്റ്റ്യൻ മാഷുടെ നേതൃത്വത്തിൽ PAVARATTY പഞ്ചായത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതൃത്വം PAVARATTY ക്ക് വലിയൊരു സമ്മാനമായി കോഴിത്തോടിൻ്റെ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടി 20 ലക്ഷം അനുവദിച്ചു.